അതെ, ഇനി കാവില് പാട്ട് മത്സരത്തിന് കാണാം.
ഹലോ.
അപ്പൊ ഇന്നാണെന്നുണ്ടെങ്കിൽ ഞങ്ങളൊരു ഫിഷിംഗ് കോമ്പറ്റീഷന് പോവാണേ. രാവിലെ
അതെ, ഞങ്ങള് വലിയ മീൻപിടുത്തക്കാരൊന്നും അല്ല, പക്ഷെ ജസ്റ്റ് എല്ലാവരും ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് പോകുന്നതാണേ.
ഉം.
കാരണം കുറെ നാളായി ഫിഷിങ്ങിനൊക്കെ പോയിട്ട്. ഈ വാനിന്റെ പണി തുടങ്ങിയ പിന്നെ ഒരു പരിപാടി നടക്കുന്നില്ല.
ഒന്നിനും പോവാൻ സമയം കിട്ടുന്നില്ല.
ഉം.
ഏവമോളുണ്ട്, ഇതാ പുറകിലിരിപ്പുണ്ട്. അപ്പം ഞങ്ങള് ഫിഷിങ്ങിനുള്ള സാധനങ്ങളും എക്യുപ്മെന്റ്സും ഒക്കെ ഇന്നലെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം
നമ്മുടെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്നു. കാരണം ഇവർ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ചൂണ്ടയാണ്, അല്ലാതെ നമ്മൾ ആംഗ്ലേഴ്സ് ഉപയോഗിക്കുന്ന പോലത്തെ ഇങ്ങനെ സ്പിൻ ചെയ്യുന്ന ചൂണ്ടയൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇത് കൂടുതലും ഈ വില്ലേജിലുള്ള ആൾക്കാരൊക്കെയാണ് ഇവിടെ പങ്കെടുക്കുന്നത്. ഒരു ഹോബിക്കും അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു കമ്മ്യൂണിറ്റിയുടെ ഒരു ഭാഗമായിട്ടാണ് അവരിത് ചെയ്യുന്നത്.
കമ്മ്യൂണിറ്റിയൊക്കെ ആയിട്ട് ചെയ്യുന്നത്.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നത്. എന്തായാലും നമുക്ക് പോവാം.
യെസ്, ഞങ്ങൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. ഫ്രണ്ട്സിൻ്റെ അടുത്ത് ചെന്നിട്ട് അവരെല്ലാവരും ഒന്നിച്ച് പോകാന്നാ കരുതുന്നത്.
ഉം. അതെ,
മീനൊക്കെ കിട്ടുമോന്നൊന്നും അറിയത്തില്ല.
ചില സമയത്ത് അങ്ങനെ നമുക്ക് ഒന്നും കിട്ടത്തില്ല, ഭാഗ്യം വേണം.
അതെ
ഈ മീൻ മീൻ കിട്ടണേ ഭാഗ്യം വേണം. മീൻ ഭാഗ്യം എന്ന് പറയാൻ.
അതെ, ക്ഷമയും വേണം.
ഉം.
അപ്പൊ ദാ ഈ സൈഡിലെല്ലാം ആണെന്നുണ്ടെങ്കിൽ ഭയങ്കര കാടാണ് കേട്ടോ. ഈ വില്ലേജിലൊക്കെ ഇങ്ങനെയാണ്, ഇവിടൊക്കെ ഒറ്റപ്പെട്ട വീടുകളും ഈ കാടിനുള്ളിലും ഒക്കെയാണ്.
ഉം. അതെ.
ഇവിടൊക്കെ ഭയങ്കര സേഫാണ്, ഒന്നും പേടിക്കാനൊന്നുമില്ല.
ഉം.
ഇവർക്കൊക്കെ ഇങ്ങനെ താമസിക്കാനാണ് ഇഷ്ടം. നമ്മൾക്കും അങ്ങനെ ആയിപ്പോയി. ഇതുണ്ടോ, ഇതിനകത്തൊക്കെ ഒരുപാട് ബ്ലൂബെറീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്.
ഉം.
കാടിനുള്ളിലൊക്കെ ആരെങ്കിലും ഒക്കെ കാണാൻ പറ്റും ഇങ്ങനെ ബ്ലൂബെറി.
ബെറി പിക്ക് ചെയ്യുന്നവരൊക്കെ.
ഇവരാണെങ്കിൽ അഞ്ചും ആറ് ലിറ്റർ ഒക്കെ വന്ന് ഒരു ദിവസം അങ്ങ് വിച്ചുകൊണ്ടൊക്കെ അങ്ങ് പോകും.
ഉം. ഇവര് ഫ്രീസർ നിറച്ചങ്ങ് വെക്കും.
എല്ലാവർക്കും ഉം, ഒരു വർഷത്തേക്ക് പിന്നെ വിൽക്കുകയൊക്കെ ചെയ്യും കണ്ടോ. അത് അവിടെ ഒരു കാടിനുള്ളിൽ ഒരു വീടുണ്ട്. ഇതിലെ അങ്ങോട്ട് പോകുമ്പോഴാണ് അന്നയുടെ വീട്. നമ്മൾ അന്നയുടെ വീട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ,
ആ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട്.
അവര് റെഡിയാണെന്ന് തോന്നുന്നു.
അതെ, നമ്മളോട് സമയം കറക്റ്റ് സമയം പറഞ്ഞാൽ നമ്മൾ ആ സമയത്ത് തന്നെ വരും. കാരണം ഫിനിഷുകാർക്കൊക്കെ എപ്പോഴും ഈ ടൈം എന്നുള്ളത് ഭയങ്കര ഒരു
ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമുക്ക് പോവാം. ഓക്കെ. കഴിഞ്ഞ പ്രാവശ്യം അന്നയുടെ വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഏമ്മയുടെ മാല പൊട്ടിപ്പോയായിരുന്നു. അപ്പൊ അന്നെ അത് കോർത്തിട്ട് മാലയും ആക്കി കൊണ്ട് തന്ന് കയ്യിലൊരു ചെറിയ ബ്രേസ്ലെറ്റും ആക്കി കൊണ്ട് വന്നിട്ട് തന്നിട്ടുണ്ട്.
ഉം.
അടിപൊളിയല്ലേ? ഏവ അതൊക്കെ ഇട്ടോണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പൊ നമ്മൾ അങ്ങോട്ട് പൊക്കോണ്ടിരിക്കുക. അപ്പൊ ദാ നമ്മൾ എത്തിയപ്പോ തന്നെ മത്സരം തുടങ്ങിയിട്ടുണ്ട്.
കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്.
വരെയാണേ ഇതിട്ടാ നമ്മള് മീനിനെ പിടിക്കാൻ പോകുന്നത് ഷോപ്പിൽ നിന്ന്.
ഉം. ഇത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നേ കണ്ടോ, നല്ല മുട്ട വേറെ.
അപ്പൊ ദാ എല്ലാരും തീറ്റയൊക്കെ കൊളുത്തി ചൂണ്ട ഇട്ടോണ്ടിരിക്കുകയാണ്. ഏമോളെ ദാ ഇവിടെ കസേരയിൽ ഇരുത്തിയിട്ടുണ്ട്. അപ്പൊ പുള്ളിക്കാരി അമ്പരന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താ ഈ സംഭവിക്കുന്നത് ഇവിടെ നിന്ന്. ദാ ചിലർക്കൊക്കെ മീനൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കുറച്ച് മഴക്കാറുണ്ടായിരുന്നെങ്കിലും പിന്നെ ദേ നല്ല വെയിലായിട്ടുണ്ട് ഇവിടെ എല്ലാം. വിനോദാണെന്നുണ്ടെങ്കിൽ കുറേ നേരം കൊണ്ടിരിക്കുക, ഇതുവരെ ഒരു മീൻ പോലും കിട്ടിയിട്ടില്ല. രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കോമ്പറ്റീഷനാണ്. അപ്പൊ അതിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഫിഷ്, അതായത് ഏറ്റവും കൂടുതൽ തൂക്കമുള്ള ഫിഷ് ആരാണോ പിടിക്കുന്നത് അവരായിരിക്കും വിന്നർ. നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മീൻ കൊത്തുന്നുണ്ട്. രണ്ട് മൂന്ന് വട്ടം ചൂണ്ട പൊട്ടിച്ചോണ്ട് പോയി. ഇതാ പിന്നെ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കണ്ടോ. നോക്കിയത് കുറച്ച് വലുതല്ലേ ഇത്.
ഉം.
വലിയൊരു ഫിഷായിരുന്നു, അത് ചൂണ്ടയെ പൊട്ടിച്ചുകൊണ്ട് അങ്ങ് പോയിട്ടുണ്ട്. കമ്പൗണ്ട് ആ ചൂണ്ട എടുത്തെങ്കിലും അപ്പോഴത്തേക്ക് മീൻ അങ്ങ് പോയി. പിന്നെ പുള്ളിക്ക് ഇതാ ഒരു ചെറിയ മീനാണ് കിട്ടിയത്. നോക്കിയേ, അഹ്മേനാന്ന് തോന്നുന്നു. വിനോദാണെന്നുണ്ടെങ്കിൽ കുറേ നേരമായിട്ട് പോസ്റ്റായിട്ടിരിക്കുക, ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഈ ഒരു ചെറിയ ഹാർബറിന്റെ എല്ലാ സൈഡിലും ആൾക്കാർ ഇന്നിങ്ങനെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിനോദിനും കിട്ടിയതേ ഒരെണ്ണം.
ബക്കറ്റ്
ചെറുതാണ്, കുഴപ്പമില്ല. അഹ്വേനാണ് നമുക്ക് കിട്ടിയത്. കണ്ടോ?
ഒരെണ്ണമെങ്കിലും കിട്ടിയില്ല, നാണക്കേടല്ലേ.
അങ്ങനെ ദേ ആറ്റുനോറ്റ് കാത്തിരുന്ന ഒരു ഫിഷിനെ കവറിലാക്കി ഇട്ടിട്ടുണ്ട് നമ്മൾ. വിനോദ് മീനിന് തീറ്റ കൊടുക്കാൻ വന്നതാന്നാ എനിക്ക് തോന്നുന്നത്. അന്നേ അന്നയുടെ ഫ്രണ്ടും കൂടെ ദാ ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് ദാ അക്കരെ വരെ പോയിട്ടുണ്ട്. ദാ അങ്ങൊരു പാറയുടെ മുകളിൽ ഒരാളിരുന്ന് ചൂണ്ടയിടുന്ന കണ്ടോ? അവരെല്ലാവരും ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്നവരാണ്. ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ടൊരു സാൻഡ് ബീച്ച് ഉണ്ട്. അപ്പോൾ അവിടെ കുട്ടികളൊക്കെ കുളിക്കാൻ വന്നിട്ട് ബഹളം വെക്കുന്ന സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാം. ദേ പുള്ളിക്ക് ഒരു അഹ്വേനും കൂടെ കിട്ടിയിട്ടുണ്ട്.
ആഹ്വേൻ എന്ത് ചെയ്യുവാ? fishing പറഞ്ഞേ, fishing.
ഏമോളാണെങ്കിൽ സീരിയസ് ആയിട്ടിരുന്ന് ചൂണ്ടയിടുന്ന കാര്യം ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. വിനോദ് ദേ ഇപ്പോഴും മീനിന് തീറ്റ കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ ദേ പിന്നെയും വെയിലൊക്കെ അങ്ങ് മാറിയിട്ട് ചെറുതായിട്ടിങ്ങനെ മഴക്കാറായി തുടങ്ങിയിട്ടുണ്ട്. രണ്ട് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന കോമ്പറ്റീഷനാണിത്. അപ്പോൾ കുറേ കുഞ്ഞു മീനുകൾ അതിലെ പോകുന്നത് അന്നമോൾ ഇങ്ങനെ കാണിച്ചു തരികയാണ് നമ്മളെ. പണ്ടൊക്കെ ഞങ്ങൾ ഇതുപോലെ തോട്ടിലൊക്കെ ചൂണ്ടയിട്ട് പള്ളത്തിയും അതും ഇതുമൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇതാ പുള്ളിക്കാരൻ അടുത്ത ഫിഷും അടിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. നോക്കട്ടെ എന്താന്ന്. നേരത്തെ പൊട്ടിച്ചോണ്ട് പോയ സെയിം അതേ ഫിഷിൻ്റെ ചെറുതാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ പേരെന്തോന്നൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ നല്ല മുള്ളുള്ള മീനാണ്. ഇതാ അതിൻ്റെ അപ്പുറത്ത് നിന്നവർക്കും കിട്ടിയ ഒരു ഫിഷ്. എല്ലാവർക്കും ദാ ചറ പറന്ന് മീനൊക്കെ കിട്ടുന്നു. പക്ഷെ വിനോദിൻ്റെ ചൂണ്ടയിൽ മാത്രം ആകെ ഒരെണ്ണമാണ് ഇതുവരെയും കൊളുത്തിയത്. നമ്മളിങ്ങോട്ട് വരാൻ നേരം പറഞ്ഞ പോലെ ചില ദിവസമൊക്കെ അങ്ങനെയാണ്, മീൻ കിട്ടണമെങ്കിൽ ഒരു ഭാഗ്യം കൂടി വേണം. അപ്പം ദേ ഏമോടെ കയ്യിലും ചൂണ്ടയൊക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഇതുവരെ അതിലും ഒന്നും കൊത്തിയിട്ടില്ല. അങ്ങനെ ദേ ആറ്റ് നോറ്റ് കാത്തിരുന്ന് വിനോദിന് ദേ രണ്ടാമത്തെ അഹ്വേനും കിട്ടിയിട്ടുണ്ട്. അഹ്വേനാണ് നമുക്ക് കിട്ടുന്നത്. ഈ ചൂണ്ടയിടുമ്പോൾ ഒരു ത്രില്ല് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം ഇരുന്നിട്ട് ഒരു മീൻ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് പിന്നെയും പിന്നെയും നമുക്ക് ചൂണ്ടയിടാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും.
കുറേ നേരമായി എല്ലാവർക്കും ദാഹിക്കാനൊക്കെ തുടങ്ങി. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ കുടിക്കാനായിട്ട് ഇത് ജ്യൂസും വെള്ളമൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും നിരന്നിരുന്ന് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. ചിലർക്കൊക്കെ വലിയ ഫിഷാണ് കിട്ടിയത്.
അപ്പോൾ ദേ നോക്കിക്കേ, ഏമോളാണെ ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് ക്ഷീണിച്ച് ഇപ്പം ദേ ജ്യൂസും കുടിച്ചോണ്ടാണ് ചൂണ്ടയിടുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അന്ന വന്നിട്ടുണ്ട്. ഏമോളെ നോക്കാൻ അന്നയെ ഏൽപ്പിച്ചിട്ട് ഞാനൊന്ന് ചൂണ്ടയിട്ട് നോക്കാമെന്ന് വെച്ചു. ഇനി ചിലപ്പോൾ എനിക്ക് കൊമ്പനെ എങ്ങാനും കിട്ടിയാലോ.
എന്തേലും നടക്കുമെന്ന്
ചെറിയ രണ്ടെണ്ണം കിട്ടി, അത്രേ ഉള്ളു.
ഇതാ നോക്ക്, എല്ലാവരും സെയിം പ്ലേസിലാണ് ഇരിക്കുന്നത്. പക്ഷെ അവർക്കാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ മീൻ കിട്ടുന്നുണ്ട് വന്നപ്പോൾ മുതൽ.
കുടിച്ചു കഴിഞ്ഞോ കുട്ടാ? ആ കുടിച്ചോ?
ചൂണ്ടയിട്ട് അവസാനം ദേ അന്നയുടെ ഏവയുടെയും കൂടെ ചൂണ്ടയെ കുരുങ്ങി.
Oi ei, Anna, meni solmu.
പിന്നെ ഞാനതെല്ലാം അഴിച്ചു മാറ്റി കൊടുത്തു. ചെറുതായിട്ട് മഴയൊക്കെ ചാറി തുടങ്ങിയിട്ടുണ്ട്.
ഒന്നും കിട്ടുന്നില്ലല്ലോ.
ആകെ രണ്ട് ഫിഷ് കിട്ടി.
പിന്നെ അതേ സ്ഥലം ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് പോയി ഇട്ട് നോക്കുകയാണ്. പക്ഷേ എന്നിട്ടും വലിയ കാര്യമൊന്നും ഉണ്ടായില്ല. അവിടുന്ന് മീനൊന്നും കിട്ടിയിട്ടില്ല.
ഒരു ഊപ്പ പോലും കിട്ടിയില്ല. കണ്ടോ, കുറെ നേരമായിട്ടിരിക്കുക.
ഈ ഒരു സ്ഥലം നോക്കി എന്തൊരു ഭംഗിയാണെന്ന് മാത്രമല്ല, നല്ല വൃത്തിയുണ്ട്.
ലൊക്കേഷൻ ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. സമയം കഴിഞ്ഞു, മഴ പെയ്യാൻ തുടങ്ങി. പോവാം നമുക്ക്.
അടുത്ത പ്രാവശ്യം നോക്കാം. എനിക്ക് രാവിലെ പാട്ട് മത്സരത്തിന്
അതെ, ഇനി കാവില് പാട്ട് മത്സരത്തിന് കാണാം. അയ്യോ ആയിക്കലോപ്പോ.
അവരവിടുന്ന് സമയം കഴിഞ്ഞിട്ടുണ്ടെന്ന് അനൗൺസ് ചെയ്തേക്കുന്നത്. അപ്പം ഇനി നമുക്ക് ചൂണ്ടയിടാൻ ഒക്കത്തില്ല. അപ്പം ഇനി എല്ലാവരും അങ്ങോട്ടേക്ക് പോകാനായിട്ട് ചൂണ്ടയൊക്കെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ പിടിച്ച മീനിൻ്റെ വെയിറ്റ് നോക്കും. എന്നിട്ട് ഫിഷിൻ്റെ വെയിറ്റ് അനുസരിച്ചിട്ടാണ് ആരാണ് വിജയി എന്ന് തീരുമാനിക്കുന്നത്. അപ്പോൾ ബാ, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം.
നമുക്ക് മാത്രമാണ്
അതെ,
അല്ല, കിട്ടാത്തവരൊക്കെ
ദേ ഇത്രയും അന്നമോള് പിടിച്ച മീനാണ് കണ്ടോ.
അപ്പൊ പണിയെല്ലാം കഴിഞ്ഞ് ആകെ രണ്ട് ഫിഷാ കിട്ടിയത്. എല്ലാരും വെയിറ്റ് നോക്കാൻ അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
നമുക്കാണെങ്കിൽ ആകെ രണ്ട് ഊപ്പയാ കിട്ടിയത്.
ഇതൊക്കെ ഒരു രസമല്ലേ അല്ലേ? നമ്മള് ഇതിലൊക്കെ പങ്കെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അന്നാൻ കാൻസ.
ഏവമോളെ ആണെങ്കിൽ അന്ന നേരത്തെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ചൂണ്ടയൊക്കെ കാറിൽ കൊണ്ട് വെക്കാൻ പോയതാണ്.
ഒരുപാട് ആൾക്കാരുണ്ട്. ചൂണ്ടയുടെ കുഴപ്പമായിരിക്കുമോ?
ചൂണ്ടയുടെ കുഴപ്പമൊന്നും നമുക്ക് നമുക്ക് പിടിക്കാൻ അറിയാത്തതുകൊണ്ട്.
നമ്മുടെ കുഴപ്പം, നമുക്ക് ചൂണ്ടയുടെ കുഴപ്പം നമുക്ക് പറയാലോ അല്ലേ?
അപ്പം എന്താ പിടിച്ച മീനുകളും ഒക്കെ ആയിട്ട് എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഓരോരുത്തരുടെ ആയിട്ട് വെയിറ്റ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഹലോ.
അപ്പം നമുക്ക് കുറച്ച് മീനെ കിട്ടിയെന്നുള്ള സങ്കടം കാര്യങ്ങളൊന്നും വേണ്ട. കാരണം ഇതൊരു മത്സരം എന്നുള്ളതിനുപരി എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടുക, കാണുക, സന്തോഷിക്കുക, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാ ആ കാണുന്ന ബ്ലൂ ക്യാപ്പ് വെച്ച കുട്ടിയാണ് വിന്നറായിട്ടുള്ളത്.
Ja sä tulit hopealle, niin tuut sä tälle. Tai sitten taas nämä on samanlaiset nyt. Ja sitten kolmas sija.
രണ്ടാം സ്ഥാനം കിട്ടിയത് അന്നയുടെ കസിൻ ആണെങ്കിൽ മൂന്നാം സ്ഥാനം അന്നയ്ക്കാണ്. മൂന്ന് പേർക്കുള്ള സമ്മാനം കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ദേ അന്നമോൾ എന്തൊക്കെയാ സമ്മാനങ്ങൾ കിട്ടിയെന്നാണ് നമ്മളെ കൊണ്ടുവന്ന് കാണിക്കുന്നത്. ജയിച്ചവർക്ക് മാത്രമല്ല, ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും ഗിഫ്റ്റ് ഉണ്ട്. അപ്പോൾ ദേ ഏവമോക്കുള്ള ഗിഫ്റ്റ് വാങ്ങിക്കാനായിട്ട് അന്ന ഏവമോളെ എടുത്തോണ്ട് അങ്ങോട്ടേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ദേ അതിനിടയ്ക്ക് നമ്മുടെ ഫ്രണ്ട്സ് പിടിച്ചിട്ടുള്ള മീനുകളൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഇതൊക്കെ വെട്ടാനും കഴുകാനും ക്ലീൻ ചെയ്യാനും ഒന്നും അറിയത്തില്ല നമ്മളെയൊക്കെ പോലെ. ഇവർ നേരിട്ട് ഷോപ്പിൽ നിന്ന് അങ്ങ് ക്ലീൻ ചെയ്തിട്ടുള്ളത് വാങ്ങിച്ചാണ് കഴിക്കാറുള്ളത്. ഏവമോള് ഗിഫ്റ്റ് വാങ്ങാനായിട്ട് ക്യൂവിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ എല്ലാവർക്കും ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്.
അല്ലേ?
എന്താ കിട്ടിയ കാണിച്ച?
ഗിഫ്റ്റ് എന്താ കിട്ടിയ? അച്ഛൻ നോക്കട്ടെ. കുഞ്ഞിന് എന്ത്? ആ കുഞ്ഞിനിതേ ടോയ് കിട്ടി.
ആ
ഏ എന്റെ ചോക്ലേറ്റ് കിട്ടിയില്ലേ?
അടിപൊളിയാണല്ലോ. ആ
ഏ ഇത് വെക്ക്, വീട്ടിൽ കൊണ്ടോ, പൊട്ടിച്ചു കൊടുക്കാം.
തിന്നുന്ന പൊന്ന് പൊട്ടിച്ചു കൊടുക്ക്.
കിട്ടിയ ചോക്ലേറ്റ് ദേ ഏവമോൾ അവിടെ വെച്ച് തന്നെ അങ്ങ് തിന്നാണ്. അപ്പോൾ ദേ മഴയൊക്കെ കൂടിയപ്പോഴത്തേക്ക് ഏവമോടെ ഗ്രാൻഡ്മയ്ക്ക് കൊണ്ടുപോയി നമ്മൾ കുട കൊടുത്തിട്ടുണ്ട്. ഏവ അവരെ മൂമോന്നാണ് വിളിക്കാറുള്ളത്. അപ്പോൾ അവർ കാറിൽ കയറി പോയി. ഇനി നമുക്കും വീട്ടിലേക്ക് പോകാം. ഏവമോളെ നമ്മുടെ ഫ്രണ്ട് എടുത്തോണ്ട് മുന്നേ പോകുന്നുണ്ട്. മഴ ശരിക്ക് ചാറുന്നുമുണ്ട്.
പിന്നെ ലോട്ടറി ഒക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉത്സവം പറമ്പിലും ഒക്കെ ഇങ്ങനെ വേറെ ലക്കി ഡ്രോ, അത് തന്നെ സെയിം അതേ സംഭവം തന്നെ ഇവരും ചെയ്യുന്നത്.
ലക്കി ഡ്രോ. അതെ,
പക്ഷെ നമ്മളാണെങ്കിൽ നമ്മുടെ വാലറ്റിൻ്റെ അകത്ത് ക്യാഷ് ഇല്ലായിരുന്നു.
ക്യാഷിലായിരുന്നു.
നമ്മൾ വീട്ടിൽ പൈസ ഇടാൻ വന്ന പൈസ കാർഡ് മാത്രമേ ഉള്ളായിരുന്നു.
അതെ
അപ്പോൾ ക്യാഷ് ഉണ്ടെങ്കിലേ അതിനകത്ത് നമുക്ക്
അതെ, ഇതൊക്കെ ഇങ്ങനെ ടാക്സ് ഇല്ലാതെ ചെയ്യുന്ന കാര്യങ്ങളാ. ചെറിയ ചെറിയ സന്തോഷം എല്ലാവരുടെ.
അതെ. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇതൊക്കെയായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു.
എന്തായാലും ഇപ്രാവശ്യം നമുക്ക് ചെറിയ ഫിഷ് കിട്ടിയുള്ളൂ, അടുത്ത പ്രാവശ്യം വലുത് പിടിക്കാം. അപ്പോൾ നമുക്ക് പോവാം അല്ലേ?
വീട്ടിലേക്ക് പോകാം. ഫിഷ് ആണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ് പിടിച്ച ഫിഷ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ എപ്പോഴും ഫിഷ് ഒക്കെ കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ഇതൊന്നും അത്ര വലിയ കാര്യമല്ല. പക്ഷെ ഇവർക്കൊക്കെ ഫിഷ് ക്ലീൻ ചെയ്യുന്നതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അതെ, അവർക്കറിയത്തുമില്ല എങ്ങനെയാണെന്ന്
അതെ, ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടാ ഇവരൊക്കെ കഴിക്കുന്ന റെഡി ടു ഈറ്റ്.
കഴിക്കുന്നത്.
അപ്പൊ
നമുക്ക് പോവാം.
യെസ്,
Vitsi, me katsotaan, muistanko vielä.
Tarvitseeko apua?
Mä osasin.
Kiitos. Hei.
Kiitos. Hei hei Eeva. Nähdään.
Nähdään. Heippa Anna.
ഇപ്പൊ എല്ലാരും വീട്ടിലോട്ടൊക്കെ പോവാണ്.
അതെ, ഇവിടൊക്കെ തന്നെ താമസിക്കുന്ന ആൾക്കാരാണ് കേട്ടോ.
ഇപ്പൊ സമ്മറിലെ ഫിഷിംഗ് ആണെങ്കിൽ വിന്ററിൽ വിന്റർ ഫിഷിംഗ് ഉണ്ട് ഐസിൻ്റെ അകത്ത്.
അതെ, ഐസ് തുറന്നിട്ട് അത്
അതെ, അപ്പൊ ഈ വിന്റർ ഫിഷിങ്ങിന് പോകുമ്പോഴത്തേക്ക് നമുക്ക് ഇതേപോലെ സമ്മാനമൊക്കെ കിട്ടും. വിന്റർ ഫിഷിങ് പക്ഷേ ഇതിനേക്കാളും കുറച്ച് ഹാർഡാണ്, ഒരുപാട് സമയം ഇരിക്കേണ്ടി വരും.
ഹാർഡാണ്. തണുപ്പത്ത് ഇങ്ങനെ കുത്തിയിരിക്കണം, ചിലപ്പോൾ കാറ്റുണ്ടായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, അപ്പം സമ്മർ ഫിഷിംഗ് ആയിരിക്കും കുറച്ചും കൂടെ നല്ലത്.
അപ്പം എന്തേ ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. നമ്മളിത് വീടെത്താറായി. ഏമോളാണെ കിട്ടിയ ടോഫി എല്ലാം കഴിച്ചോണ്ടിരിക്കുക. എന്താ പൊന്നത്?
ചോക്ലേറ്റ്.
മുട്ടായി.
വിശക്കാൻ തുടങ്ങി.
വിശക്കാൻ തുടങ്ങി.
രണ്ടരയായി സമയം.
ഉം. രണ്ട് മണിക്കൂർ അവിടെ നിന്ന് എന്നിട്ട് ചെറിയ രണ്ട് ഊപ്പായി കിട്ടി. എന്ത് രസം വേറെ.
നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ദേ ഇതാണ് നമ്മൾ കൊണ്ടുവന്ന ഫിഷസ് കണ്ടോ. ഇതിൽ രണ്ടെണ്ണം മാത്രമേ നമ്മൾ പിടിച്ചുള്ളൂ, ബാക്കി നമ്മളെ ഫ്രണ്ട്സ് പിടിച്ചതാണ് കണ്ടോ. ഞാനൊന്ന് വെട്ടി നമുക്കിത് വറുത്തെടുക്കാം.
ഫിഷൊക്കെ നന്നായിട്ട് വെട്ടി കഴുകി വൃത്തിയാക്കി മസാല തേച്ച് ദേ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും ബൈ ബൈ.